നമ്മൾ അള്ളാഹുവിൻ്റെ അഴിബാതായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയം ഉമ്മിനെ ഇന്ന് രാത്രിക്ക് രാത്രി നമ്മൾ ശ്വാസം നിർത്തിയിട്ട് ഖബറിലേക്ക് നമ്മൾ ഇന്ന് നടക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ നേരം നിനക്ക് ഞാൻ അഴിതായി ജീവിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് പറയാൻ നമുക്ക് കഴിയണം ഒരു മണിക്കൂറെങ്കിലും ഒരു മിനിറ്റ് എങ്കിലും റബ്ബെ ഞാൻ നിന്റെ അബിതായിരുന്നു റബ്ബെ എനിക്ക് ബോധമില്ലായിരുന്നു ഞാൻ അങ്ങനെ നടക്കുകയായിരുന്നു പക്ഷെ ഞാൻ അടിമയായിട്ട് നിനക്കെ ബാധന ചെയ്തിട്ടില്ല നാട്ടുകാരൊക്കെ ചെയ്യുന്നു അപ്പൊ ഞാനും ചെയ്യുന്നു എല്ലാവരും നോമ്പെടുക്കുന്നു ഞാനും നോമ്പെടുക്കുന്നു ഇതെന്റെ സയ് എന്നോട് പറഞ്ഞതാണ് എന്റെ സയ്യിദ് ഏത് കാലത്തിലും ഏത് സമയത്തും എത്ര നേരമാണ് പകലിന്റെ ദൈർഘ്യം ഇതൊന്നും പ്രശ്നമല്ല എന്റെ സയ്യിദ് നോമ്പെടുക്കാൻ പറഞ്ഞു അബിതായി ഞാനത് സ്വീകരിച്ചു വേറെ ചോദ്യം അവിടെ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നിട്ട് നമ്മൾ പറയാം വരുന്നിട്ടൊന്നും ഒരു ഉത്തരം കിട്ടണില്ല വെറുതെ ദോക്കാനൊരു കാര്യം കിട്ടണില്ല വലിയ ദാസമ്മേളനം ഉണ്ട് എല്ലാവരും കണ്ണീരൊക്കെ വാർത്ത പോന്നും പഠിച്ചാൽ ഉത്തരം കിട്ടണില്ല എന്ത് ഉത്തരം കിട്ടാത്തറിയോ എബാദി എന്ന് പറഞ്ഞതിൽ നമ്മൾ പെടാത്തത് കൊണ്ടായിരിക്കും പിന്നെ കല്ലാന്റെ റഹ്മു ലുഫ കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവാൻ നമ്മൾ അള്ളാഹുൻ്റെ റഹ്മത്തും ലുത്തുഫും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കാലിന്റെ അടിയിൽ നിന്ന് ഭൂമി കീറി പിളർന്ന് നമ്മളതിലേക്ക് പോകുമായിരുന്നു എന്നാണ് അള്ളാഹുന്റെ റഹ്മത്വം അതിലുകൊണ്ട് അള്ളാഹുന്റെ അതിൽ കൊണ്ടല്ല റബ്ബിന്റെ ഫതിലുകൊണ്ട് അള്ളാഹുന്റെ റഹ്ബണ്ട് എന്റെ പറഞ്ഞു കൊടുക്കുന്ന കൊടുക്കുന്നവിയെ അള്ളാഹുവിൽ അടിമകളോട് മുഖ്മിനീകളായ എന്റെ എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കുന്ന കൊടുക്കുന്നവിയെ അയ്യുഹല്ലദീന നിങ്ങൾ എന്ന് കണ്ടാൽ നിങ്ങളുടെ ചെവിയും കേൾവിയും മുഴുവൻ അള്ളാഹ് കൊടുക്കേണമേനാഹു നിങ്ങളോടൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് നാട്ടുകാരോടല്ല അതുകൊണ്ടാ നിങ്ങളെ വിളിച്ചത് എന്നിൽ വിശ്വാസമുള്ളവരെ എന്നുള്ള പറഞ്ഞാൽ അത് നമുക്ക് ഹാസ്വായ ഒരു മലവും നമുക്ക് ഹാസ്വായ നമുക്ക് പ്രത്യേകമായ ഒരു അറിവ് അള്ളാഹു നമ്മിലേക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് അപ്പം എന്ത് ചെയ്യണം ശരിക്ക് കേൾക്കണം എന്താണ പറയണത് നിങ്ങൾക്ക് മാത്രമായി ഒരു കത്ത് വന്നു ശരിക്ക് പൊട്ടിച്ചു നോക്കൂലേ നിങ്ങൾ ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ടിങ് അപ്പം മൊബൈൽ എടുത്ത് നോക്കി അപ്പം ഒരു മെസ്സേജ് വേഗം വണ്ടി സൈഡാക്കും ഇത് വിട്ട ആൾ ഒരു എ പി ആണെങ്കിൽ വേണ്ടപ്പെട്ട ആളാണെങ്കിൽ എന്നിട്ട് എന്നിട്ടതിന് ഒരു വാട്സാപ്പിലും മറുപടിയും കൊടുത്തിട്ടേ പിന്നെ വണ്ടി എടുത്ത് പോവുള്ളൂ ഡ്രൈവ് ചെയ്യുമ്പോൾ നോക്കാൻ പറ്റൂല അപ്പോൾ വണ്ടി സൈഡാക്കും ഇതങ്ങൾ പറയും പറഞ്ഞൊരു ഉദാഹരണമാണിത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു കത്ത് വന്നാൽ അത് റോഡരികിൽ നിങ്ങൾ നടന്നു പോകുമ്പോഴാണെങ്കിൽ നിങ്ങൾ റോഡിലേക്ക് ഓരം ചാർ ചേർന്ന് നിന്ന് നിങ്ങൾ ആ കത്ത് പൊട്ടിച്ച് വായിച്ചിട്ടല്ലേ നിങ്ങളുടെ യാത്ര തുടരുള്ളൂ അള്ളാഹുവിൻ്റെ മെസ്സേജുകളാണ് ഖുർആാനും ഹദീസുകളൊക്കെ അള്ളാൻ്റെ മെസ്സേജുകളാണ് അതിന് നിങ്ങൾ ഈ ഫ്രണ്ടിൻ്റെ ഒരു വാട്സപ്പ് മെസ്സേജിൻ്റെ മൂല്യം പോലും നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ അതല്ലേ യാഥാർത്ഥ്യം അങ്ങനെയല്ലേ ഞാൻ പറയാന് തെറ്റുണ്ടോ നമ്മൾ അത്ര വില കൊടുക്കുന്നുണ്ടോ നിങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ലല്ലോ നിങ്ങൾ എന്തൊരു കുട്ടിക്കളിയാന്നാ വിചാരിച്ചത് എന്ന് പറയുമ്പോൾ അവൻ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പിള്ളേരെ വിളിക്കുന്ന വാക്കാണ് അവൻ അവർ എന്നോ അങ്ങ് എന്നോ അങ്ങ് എന്നൊക്കെ അള്ളഹാനെ പറ്റി പറയാൻ പറ്റൂട്ടോ അവർ എന്ന് പറയുമ്പോൾ ജമഅല്ലേ ഒരുപാട് ആളുകൾക്ക് പറയുന്ന വാക്കല്ലേ അവർ അള്ളാഹു വാഹിദ് അല്ലേ അപ്പൊ പിന്നെ അത് പറയാൻ വയ്യല്ലോ അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറയുമ്പോഴും മലയാളത്തിൽ അത് ഒരുപാട് ആളുകൾക്ക് ഉപയോഗിക്കുന്ന വാക്കാ അപ്പൊ അള്ളാഹുവിന്റെ വൈദാനീയത്തിനെ സൂചിപ്പിക്കാൻ നീ അല്ലെങ്കിൽ ഉറുദുവിലൊക്കെ ധു എന്ന് പറയും ഇംഗ്ലീഷ് പിന്നെ യു എന്ന് പറഞ്ഞാൽ മുഫറദും ജമ്മക്ക തന്നെയാണ് യു തന്നെയാണ് അതുപോലെ കുഴപ്പമില്ല പക്ഷെ നമ്മൾ അള്ളാഹുവിനെ പറ്റി നീ അവൻ എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ കൽബിൽ എന്തെന്നില്ലാത്ത ഒരു ബഹുമാനത്തോടുകൂടെ മാത്രമേ ആ വാക്ക് പറയാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നുള്ളി പറയണ്ട എന്താ സ്വന്തം ജ്യേഷ്ഠനോട് അങ്ങനെ വർത്താൻ പറയോ ഇച്ച ഇജ് എന്ന് പറയോ പറയോ നമ്മൾ ഇച്ച ഇവിടെ അങ്ങനെ സംസാരിക്കുമോ നമ്മുടെ ജ്യേഷ്ഠനോട് ഇല്ല വാക്കുകൾക്ക് ഭാഷക്ക് ചില പരിമിതികളുണ്ട് പക്ഷെ കൽബിന് എത്തറാം കൊടുക്കാൻ പറ്റും ഭാഷയിൽ അങ്ങനെ പറ്റുള്ളൂ അള്ളാഹുനെ പറ്റി ഹി എന്നെ പറയാൻ പറ്റുള്ളൂ അവിടെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ത് ചെയ്യും അള്ളാഹു മാസ്കുലിൻ ആയത് കൊണ്ടല്ല ഷെ ഷി എന്ന് പറഞ്ഞാണ് സ്ത്രീലിംഗമാണ് അത് പെണ്ണിനെ മാത്രമല്ലതാ പിന്നെ ഭാഷയിൽ വേറെ വാക്കില്ല അതുകൊണ്ട് പിന്നെ അള്ളാഹുവിനെ പറ്റി ഹുവ എന്നെ പറയാൻ നിവൃത്തിയുള്ളൂ അള്ളാഹുവിന്റെ ജെൻഡർ അല്ല നമ്മളവിടെ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാറുണ്ടോ അതൊക്കെ മനസ്സിലാക്കിയ മഹത്വക്കളാണ് ഇവിടുത്തെ തങ്ങളുപ്പാപ്പയെ പോലെയുള്ള ലോകത്ത് ഹിതായത്തിന്റെ വെളിച്ചം കൊടുത്തുപോയ മഹാനായ മുനവർലി തങ്ങളോട് സൂചിപ്പിച്ച പോലെ മഹാനായ അബ്ദുൽ ഖാദർ ജീലാനി ഖലാ മഹാനായ അജ്മീർ പുറകലും ഇങ്ങനെയുള്ള മഹാന്മാരായ മുഴുവനും അള്ളാഹുവിൻ്റെ സാന്നിധ്യം മറിഞ്ഞ് ജീവിച്ചവരാ അതുകൊണ്ടാണ് നമ്മൾ അവരെ സാന്നിധ്യത്തിലേക്ക് ഓടുന്നത് അതുകൊണ്ടാണ് അട്രാക്ഷൻ അങ്ങോട്ട് വന്നത് ഇതായിരുന്നു തങ്ങളുടെ ആ ഒരു ചെറിയ ഭാഷണത്തിൽ തങ്ങൾ സൂചിപ്പിച്ച വളരെ ഖനമേറിയ ഒരു ആശയമാണ് മനവർലി തങ്ങൾ ബഹുമാനപ്പെട്ടവരവിടെ സൂചിപ്പിച്ചത് അത് അവർ ചെയ്തതുകൊണ്ടാണ് നമ്മൾ അവരെ തേടി എത്തുന്നത് അള്ളാഹുവിൻ്റെ മഹത്വം അവരുടെ കൽവിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم سرا وعلانية سرا وعلانية من قبل أن يأتي يوم لا بيع فيه ولا خلال എന്നിൽ വിശ്വസിച്ച മുക്മിനീകളോട് എൻ്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കേണമേ നബിയേ മുസ്വല അവര് നിസ്കാരം നിലനിർത്തണമെന്നും നാം അവർക്ക് നൽകിയതിൽ നിന്ന് നമുക്ക് വേണ്ടി എനിക്ക് വേണ്ടി അവരെ ചെലവഴിക്കണം എന്നും അവരോട് പറയണേ നബിയേ നിസ്കാരം എളുപ്പമാണ് സ്കാരവും സ്വതക്കയും നിസ്കാരവും ജക്കാത്തും അത് വരുമ്പോ ചില ആളുകൾ പിന്നോട്ടു പോകും നിസ്കരിക്കാൻ റെഡിയാണ് ഒന്നും നഷ്ടല്ലല്ലോ കയ്യിൽ നമ്മൾ അധ്വാനിച്ച് കിട്ടിയ നമ്മൾ ഉറക്കൊഴിച്ച നമ്മൾ ത്യാഗം ചെയ്ത നമ്മുടെ കാശ് അതിൽ നിന്ന് പാവപ്പെട്ട മിസ്കീനെ കാണുമ്പോൾ ഇത് അള്ളാഹു എനിക്ക് മാത്രം തന്നതല്ല എൻ്റെ ചുറ്റുവട്ടത്തുമുള്ള മിസ്കീന്മാരുടെ രസുക്കും എൻ്റെ കയ്യിലുള്ളത് തന്നിരിക്കുകയാണ് ഇത് ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് ചിന്തിക്കുന്ന മഹ്മിനാണ് അവർക്കെ കുറാൻ ഹൃദയാവുള്ളു അലിഫ്ലാമീൻ ഒരു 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 ഒന്ന് ഒരു പീസ് ഒരു പിടിയല്ല എത്രീകൾ ഹബീബിന്റെ കാലത്ത് പുന്നനിശല്ല മതങ്ങളുടെ ഹബീബിൽ ആ ഒരു മുന്തിരി കൊടുത്തപ്പോൾ ആള് ചോദിച്ചു ഇതെന്താ ഒരു മുന്തിരി ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ അതിൽ എത്രത്തോളം ഉണ്ട് അണുമണികളുണ്ട് ഒരു മുന്തിരിയാവണമെങ്കിൽ എത്ര കോടി ആറ്റങ്ങൾ വേണം അതില് നിനക്കറിയുമോ ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അള്ളാഹു തരുമല്ലേ എന്റെ ഈ ഒരു മുന്തിരിയിൽ എത്രയായിരം ഉണ്ടെന്നാണ് നിങ്ങൾ വിചാരിച്ചത് ഓ അത് ശരിയാ അത് പോരേന്ന് ചോദിച്ചു അത്രേ ഉള്ളൂ അവിടെ അതുകൊണ്ട് കൊടുത്തതാണ് അതേ ബീവി തന്നെയാണ് കൊണ്ടുപോയി കൊടുത്തപ്പോ ഹബീബിന്റെ സഹധർമ്മിണിയായ നമ്മുടെ ആ ബീവി ഒരറ്റ പകലിൽ എൺപതിനായിരം ദിർഹം മഹാനായ മുഴാവിയതങ്ങൾ കൊടുത്തയച്ച സമ്മാനം ഷാമിൽ നിന്ന് ഉച്ചയാകുമ്പോഴേക്കും മദീനയിലെ എല്ലാ പാവപ്പെട്ടവരുടെ വീടുകളിലേക്കും ആ സമ്പത്ത് എത്തിയിട്ടുണ്ട് എൺപതിനായിരത്തി എൺപതിനായിരം രൂപയല്ല എൺപതിനായിരം ദിർഹം വെള്ളിനാണയമാ ഒന്നുപോലും ബാക്കി വെച്ചില്ല അപ്പോഴാണ് ബരിറാബി വി ചോദിച്ചത് യാ ഉമ്മാ നിങ്ങളിന്ന് നോമ്പെടുത്തിട്ടില്ലേ ഉണ്ടുമോളെ നോമ്പ് തുറക്കാൻ ഒരു ഇറച്ചി കഷ്ണം വാങ്ങിക്കാൻ ഒരു ഉമ്മ ദിർഹമെന്തേ ബാക്കി വെക്കാതിരുന്നത് എനിക്ക് ഓർമ്മ ഉണ്ടായില്ല എല്ലാം കൊടുത്തു കഴിഞ്ഞില്ലേ നിനക്ക് എന്നോട് ഓർമ്മിപ്പിക്കാമായിരുന്നില്ലേ നിനക്ക് വേണമെങ്കിൽ എനിക്കത് ഓർമ്മയുണ്ടായില്ല ഇനി ഞാൻ കൊടുത്തതിനെ സംബന്ധിച്ച് എന്നോട് കുറ്റം പറയല്ലേ ഞാനത് അള്ളാക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ ആബിദത്താണ് പറഞ്ഞു أدم عيشة بيبيان يعني. سبينا كليانا ماتري أكر كاري إذا عيش رضي الله عنها يعني. إن بدينا غير قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم سرا وعلانية എന്റെ അടിമകളായ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക നമ്മളൊക്കെ അതിൽപ്പെട്ടവരാണെങ്കിൽ കേൾക്കുക അവർ നിസ്കാരം നിലനിർത്തണം മാത്രം പോയാൽ പോരാ റമലാൻ പെരുന്നാളിന് ചുമഴക്ക് ദിവസം മഞ്ചു നേരത്തെ നിർബന്ധമാക്കിയതാണ് ഒരു വിട്ടുവീഴ്ചയും അതിനില്ല ബുദ്ധി ബുദ്ധിയുണ്ടോ തലയിൽ നിസ്കരിച്ചേ പറ്റൂ നിൽക്കാൻ പറ്റാത്തോ ഇരുന്നാൽ മതി ഇരിക്കാൻ പറ്റാത്തോ കിടന്നാൽ മതി അങ്ങനെയൊക്കെ പറ്റും സംസ്കരിക്കാതിരിക്കാൻ പറ്റില്ല എന്തിനോ നിസ്കാരം പറയാ സങ്കല്പിച്ചു നോക്കി അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയാലോ ഫറുദൊന്നുമില്ല നിങ്ങൾ വേണമെങ്കിൽ നിസ്കരിച്ചാൽ മതി പറ്റുമോ അഞ്ചു നേരമൊക്കെ നിസ്കരിച്ചോളി എന്നാണെങ്കിൽ ഒരൊറ്റ കുട്ടി നിസ്കരിക്കേണ്ടാവോ അപ്പൊ സുന്നത്താണെങ്കിൽ ഒഴിവാക്കാനുള്ളതാണെന്നാണ് വിചാരിച്ചത് നമ്മളല്ലേ ചോദിക്കും ചില അത് സ്വർണ്ണാണ് സുന്ന സുന്നൊക്കെ ഒഴിവാക്കാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചത് സുന്നേ അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുള്ളൂ സുന്നത്ത് ചെയ്യുമ്പോഴേ അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുള്ളൂ അതൊക്കെ ഡ്യൂട്ടി ചെയ്തു പോകുന്നേ പറയാൻ പറ്റുള്ളൂ അള്ളാഹു നമുക്ക് ഈ മധുരമറിയാൻ തോഫിക്ക് നൽകട്ടെ നിസ്കാരം നിലനിർത്തണമെന്ന് പറയണേനെ നാം അവർക്ക് നൽകിയതിൽ നിന്ന് കണക്ക് പറഞ്ഞിട്ടില്ല അള്ളാഹു നൂറുപ്യ ഇരുന്നൂറായിരം മൂവായിരം ഒന്നും പറഞ്ഞില്ല നാം കൊടുത്തതിൽ നിന്ന് അത് നിങ്ങൾക്ക് ആരോഗ്യമായിരിക്കും നിങ്ങളുടെ ആരോഗ്യം കൊണ്ട് ദീൻ ഹിതമത്തെടുക്കണം നിങ്ങൾക്ക് ആരോഗ്യമായിരിക്കും തന്നെ പൈസ അല്ല കയ്യിൽ ആരോഗ്യമുണ്ട് നല്ല യുവാവാണ് നിന്റെ തടി കൊണ്ട് ആഫിയത്ത് കൊണ്ട് എന്തൊക്കെ സേവനം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം അറിവാണുള്ളത് അൽമാണ് പൈസയൊന്നും കയ്യിലില്ല ആരോഗ്യമില്ല ആ അറിവ് നിങ്ങൾ ഇന്നത്തെ സാധ്യമായ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുക അത് നിങ്ങളുടെ സ്വതക്കയാണ് അൽമ ഒരു രസക്കാണെന്നാണ് പൈസ കയ്യിൽ കിട്ടുന്ന പോലെ നമ്മുടെ സാധുമാർ അവരെ അള്ളാഹു നമുക്ക് ഒരു നൽകുന്നതൊരു ആ റിസുക്ക് എൽമിന്റെ നമ്മൾ അർഹിക്കുന്ന റിസക്ക് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കും ഒരു കാര്യത്തിൻ്റെ കൂടെ പറയാം നിങ്ങളിവിടെ വേത് കേൾക്കാൻ വേണ്ടി ഇരിക്കണ്ടല്ലോ നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ് എന്തെന്നറിയോ നിങ്ങളിൽ അള്ളാഹു ഹൈർ ഉദ്ദേശിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ടെത്തിയത് അള്ളാഹു എന്താ പറഞ്ഞത് അള്ളാഹു അവരിൽ എന്തെങ്കിലും ഹൈറുണ്ട് എന്ന് അള്ളാഹുവിന് അല്ലാഹു അറിഞ്ഞിരുന്നുവെങ്കിൽ നന്മ കേൾക്കാനുള്ള സത്യം കേൾക്കാനുള്ള ഈമാനും ഹദീസും കേൾക്കാനുമുള്ള അവസരം അള്ളാഹു അവർക്ക് നൽകിയേനെ കേൾക്കാൻ അവസരം ഉണ്ടാവില്ല ഹൈറുള്ളവർക്കെ കേൾക്കാൻ അവസരമുള്ളൂന്ന് അള്ളാഹു അക്കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെഹു അപ്പൊ എന്തെങ്കിലും ഒരു ഒരു വാലിന്റെ ഒരു ക്ലിപ്പ് ചിലപ്പോൾ അതും വന്നായിരിക്കും ഒരാൾ വലിയ ഹിതായത്തിന്റെ വെളിച്ചത്തിലേക്ക് ഇങ്ങനെ വരിക വെറുതെങ്ങനെ പോയതാണ് അപ്പൊ ഇങ്ങനെ വെറുതിരിക്കുമെന്ന് കേൾക്കുക എന്ന് തോന്നി അങ്ങനെ റോഡ് സൈഡിൽ എന്തോ ബ്ലോക്ക് ആയപ്പോൾ റോഡിന്റെ സൈഡിൽ നടക്കുന്ന ഒരു വേളിന്റെ ഒരു ശകലം ബ്ലോക്ക് പെട്ടതുകൊണ്ട് കേട്ടതാ പക്ഷെ പിന്നെ അയാൾക്ക് തോന്നി ഇതിലെന്തോ കാര്യമുണ്ടല്ലോ അങ്ങനെ നന്നാവും എന്ത് ഇതൊന്നും വെറുതെ നടക്കുന്നതല്ല അവരിലൊരു നന്മ കാണും ആ നന്മ ഒരുപക്ഷെ ജീവിതത്തിൽ അയാള് പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു സമയത്ത് ചെയ്ത നന്മയായിരിക്കാം അങ്ങനെ ഒരു ഹൈർ നിങ്ങളുടെ ചിന്തയിലും മനസ്സിലുമുണ്ടോ അള്ളാഹു നിങ്ങൾക്ക് നന്മ കേൾക്കാൻ അവസരം തന്നിരിക്കും അള്ളാഹുവിന്റെ വാക്കാണ് ഇല്ലേ കേൾക്കൂല അവസരം ഉണ്ടാവില്ല അവസരമല്ല തരൂല നിങ്ങൾ വെറുതെ ഒരാളുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴായിരിക്കും അയാൾ ഒരു കാര്യം പറഞ്ഞു തരാ ഒരു എഴിമ് ഒരറിവ് എന്ന് പറയുന്ന ഇങ്ങനെതാ നീ കണ്ടു നോക്കു നീ കേട്ടു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേൾക്കാൻ അവസരമുണ്ടായിക്കതാണ് കിട്ടിയതെങ്കിൽ ആ നിങ്ങൾ ദാനം ചെയ്യണം സമയമുണ്ടോ നിങ്ങളുടെ സമയം ഈ ഉമ്മത്തിന് ആവശ്യമുണ്ട് നിങ്ങളുടെ ചിന്തകൾ ഉമ്മത്തിന് ആവശ്യമുണ്ട് ഉമ്മത്തിനാവശ്യമുണ്ട് നിങ്ങൾക്കതെ കൊടുക്കാൻ പറ്റൂ അത് മതി ഇല്ലേ ഒരു പുഞ്ചിരിയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളുടെ കൂട്ടുകാരെ വേണ്ടപ്പെട്ട ആളുകളെ നിങ്ങളുടെ നാട്ടുകാരെ നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ കാണുമ്പോഴേ അവരോട് നിങ്ങൾ പുഞ്ചിരിക്കുന്നത് നിനക്ക് തന്നെ പെണ്ണും കാണുമ്പോൾ ചിരിക്കുന്ന സ്വതക്കയെ കൂട്ടൂലെ അവിടെ അതാപാണ് അതിനെ പറ്റിയല്ലേ പറയുന്നത് അത്യ പിന്നെ പറഞ്ഞു നിങ്ങൾ ഒരാൾക്ക് ഒരു ബോട്ടിൽ വെള്ളം നിറച്ചു കൊടുക്കുന്നു കുടിക്കാൻ ഒരു കപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു ഇത് സ്വതക്കയാണ് കൊണ്ട് കിണറ്റെന്ന് വെള്ളം മുക്കണ ഉദാഹരണമേ നമുക്ക് ഓർമ്മ വരള്ളൂ എന്തൊക്കെ അങ്ങോട്ട് ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും ഭക്ഷണമോ പാനീയമോ സപ്ലൈ ചെയ്യുന്നില്ലേ കുട്ടികളെ മുമ്പൊക്കെ കല്യാണത്തിന് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളാണ് സപ്ലൈ ചെയ്യുക ഭക്ഷണത്തിന് അല്ലേ അപതാര അമ്മായിന്റെ മോൻ ഇതോ ഇത് പെങ്ങളെ മോനാണ് ഇവനോ ഇവരിപ്പം കോളേജ് പഠിച്ചു കഴിഞ്ഞ് വന്നതാണ് അവിടെ ആ കല്യാണ പന്തലിലെ മുഴുവൻ മക്കളും നമ്മുടെ കുടുംബമാണ് അല്ലെങ്കിൽ വിവാഹ വീട്ടിലെ കുടുംബക്കാരാണ് ഇപ്പോ മക്കളെ ഞങ്ങൾ ഏത് കമ്പനിയാണ് ഞാൻ കമ്പനി നിങ്ങളോ ഞങ്ങൾ ഉടുപ്പി ബേസ്റ്റ് കമ്പനി നിങ്ങളോ ഞങ്ങൾ എറണാകുളത്തുനിന്നുള്ള ടീമാണ് ആ ഭക്ഷണം വിളമ്പി കൊടുക്കലൊക്കെ സ്വതക്കകളായിരുന്നു നഷ്ടമായി പോയിരിക്കുക റെസ്റ്റോറന്റ് പോയ പോലെ കഴിക്കുക തിരിച്ചു പോരാതക്കകളായിരുന്നു അത് ഒരാളെ വാഹനം കയറാൻ ഒട്ടകത്തിന്റെ കയറി പിടിച്ചു കൊടുക്കുന്നത് അതിന്റെ പിടിച്ചു കൊടുക്കുന്നത് ചവിട്ടുപടി പിടിച്ചു കൊടുക്കുന്നത് അതിന്റെ ഒട്ടകക്കെട്ടിൽ പിടിച്ചു കൊടുക്കുന്നത് സ്വതക്കയാണ് എന്ന് എന്താ ഒരു ബസ് ലൈൻ ബസ് നിർത്തി ഒരു പ്രൈവറ്റ് ബസ് നിർത്തി ഒരു ഉമ്മ കയറാൻ വയ്യ ആ ഡോർക്കൊന്ന് ഒന്ന് പിടിച്ചു കൊടുത്ത് ആ ഉമ്മക്ക് കയറാൻ ഒരു സൗകര്യം ചെയ്തു കൊടുത്തു അത് സ്വതക്കയാണ് ട്രെയിൻ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് ചാടി കയറാൻ പറ്റുന്ന ആരോഗ്യമുണ്ട് പക്ഷെ പ്രായമുള്ള ഒന്ന് രണ്ടാളുകൾ ഈ വാഹ ഈ വണ്ടിയിൽ കയറിപ്പോകേണ്ടവരാണ് നിങ്ങളൊന്നും മാറി നിന്ന് അവരെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് നിങ്ങൾ പിന്നാലെ കയറുന്നു അവരാദ്യം കയറട്ടെ നിങ്ങൾ ചെയ്തത് സ്വതക്കയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റൂലേ നമ്മൾ ആദ്യം കയറിയിരിക്കുക മറ്റൊന്നും കയറിയില്ലേ വണ്ടി പോട്ടെ ഒരു കാല ഉള്ളിൽ ഒരു കാലം പുറത്ത് ഒന്ന് എനിക്ക് പ്രശ്നമില്ല ഞാൻ കയറിയിട്ടുണ്ട് ഇങ്ങനെയല്ല മിനിങ്ങൾ ഇത് മക്്മിനിന്റെ സ്വഭാവമേ അല്ല എന്റെ ആവശ്യം നടന്നില്ലെങ്കിലും എൻറെ കൂട്ടുകാരൻ എൻറെ ആവശ്യം അത് നടക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് എന്ന വിശുദ്ധമായ ഖുർആൻ ഇതൊക്കെ സ്വതക്കകളാണ് ഇനി ഇതൊന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ടു കൊണ്ടുപറ്റില്ലേ നീ ഒരാളെയും വേദനിപ്പിക്കല്ല നിന്റെ നാവ് കൊണ്ട് ഒരാളെയും ആക്ഷേപിക്കല്ലേ പരിഹസിക്കല്ലേ ദീനോ ദീനിന്റെ അറിവുകളോ പറഞ്ഞു കൊടുക്കേണ്ടി വരും അത് വ്യക്തികളെ ആരെയും ഉദ്ദേശിച്ചു കൊണ്ടല്ല അതിലൊരാൾക്ക് വേദന തോന്നുന്നു വേദന തോന്നാൻ പാടില്ല അള്ളാഹു അള്ളാഹുവിൻ്റെ വിഷയമല്ലേ അള്ളാഹുവിൻ്റെ വിഷയമല്ലേ അതിൽ വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ല വേദനിപ്പിക്കരുത് ഒരു മനുഷ്യന്റെ ഇഴ്ജത്തിന് കോട്ടം പറ്റുന്ന രീതിയിൽ ഒരു വ്യക്തിയെ ആക്ഷേപിക്കരുത് നിങ്ങൾക്ക് അത്രേ ചെയ്യാൻ പറ്റൂ അത് മതി ഒരു മനുഷ്യനും ഉപദ്രവം ഇല്ലാതെ നീ ജീവിക്കുന്നത് അത്രേ നിന്നെ കൊണ്ട് കൊണ്ടുപറ്റൂ അതും നീ ചെയ്യണം നിങ്ങൾക്ക് തന്ന തൗഫീഖുകളാണ് അതിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കണം രഹസ്യമായും പരസ്യമായും ഇതിനാ പരസ്യമായിട്ടാ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് ഉമ്മത്തിന്റെ ഷാറാണ് അത് പരസ്യമായി നടക്കണം സുന്നത്ത് നിസ്കാരം കഴിയുമെങ്കിൽ ഏറ്റവും രഹസ്യമായി നിങ്ങളുടെ വീട്ടിൽ പോയി നിസ്കരിച്ചാലും മതി സുന്നത്തിന് അതാണ് കൂലി പള്ളിയിലല്ല സുന്നത്ത് കൂലി കൂടുതലുള്ളത് ഒരു പക്ഷേ നിങ്ങളുടെ വീടിനുള്ളിലെ രഹസ്യമായ ഒരു സ്ഥലത്താണ് ഇഫ്താറൊക്കെ പരസ്യമായിട്ട് നടത്തിക്കൊള്ളു അതിനൊന്നും കുഴപ്പമില്ല നിങ്ങളുടെ സുന്നത്ത് നോമ്പ് അതാരും അറിയരുത് നിങ്ങളും പടച്ചോനെ അറിയാൻ പാടുള്ളൂ എന്നാലും ഒരു സുഖത്തിന് പറഞ്ഞു പോവും ഞാനിപ്പോ ഇത്ര കാലമായിട്ട് എല്ലാ തിങ്കളാഴ്ച നോമ്പ് എടുക്കുന്നുണ്ട് മതിമൂല മതി കുട്ടി മതി സഹോദര കഴിഞ്ഞു കൂലി തീർന്നവിടെ നീ പട്ടിനട എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ജീവിച്ചോ ബാക്കിയുള്ള കാലം പറഞ്ഞുപോയി അൽബിന്റെ ഉള്ളുന്നത് വരും പറയാൻ ഇങ്ങനെ വരും ചിലർ വെറുതെ പറയും ഞാൻ എന്നും രാവിലെ ഇത്ര ഓദാറുണ്ട് ഞാൻ എന്നും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാറുണ്ട് ഒരുപക്ഷെ നിങ്ങൾ കൂടെയുള്ള ആളുകൾക്കൊരു ഉന്മേഷവും അവർക്കൊരു ഉത്സാഹവും ഉണ്ടാവാൻ അതാണ് നിങ്ങളുടെ നീയത്തെങ്കിൽ മാഷാഹു നിങ്ങളുടെ നീയത്തുകളെ അള്ളാഹുവിനെ അറിയുള്ളൂ അതിന് കുഴപ്പമില്ല അതാൾ അറിയണം ആളുകൾ അറിയണം അങ്ങനെ ഞാനൊരു കുഴപ്പമില്ലാത്ത ആളാണെന്ന് എന്നെപ്പറ്റി അവർക്കൊന്ന് അറിഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണെങ്കിൽ ഹബാ അമ്മൻ സൂറ തീർന്നുപോയി തീർന്നുപോയി